സ്ത്രീകൾ ഇന്ന് മേക്കപ്പ് അല്ലെങ്കിൽ സൗന്ദര്യം വർദ്ധിക്കാനായിട്ട് അത്തരത്തിലെ പല കാര്യങ്ങളും പല സംഭവങ്ങളും ചെയ്യാറില്ലേ. ആക്ച്വലി ഇതിന്റെ എല്ലാം തന്നെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു സൗന്ദര്യത്തിന്റെ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ പണ്ട് മുതൽ തന്നെ കണ്ടുവരുന്നത് ഈജിപ്ത് നിന്നാണ്, പുരാതന ഈജിപ്ത് നിന്നാണ് കേട്ടോ. അതായത് അക്കാലത്ത് സ്ത്രീകൾ മേക്കപ്പുകളും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ഇടാറുണ്ടായിരുന്നു, അത്തരത്തിൽ നല്ലതുപോലെ അലങ്കരിച്ച് നല്ല സുന്ദരികളായിട്ട് മാത്രം നടക്കാറുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അക്കാലത്ത് സ്ത്രീകൾ എങ്ങനെ മേക്കപ്പ് ധരിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ അലങ്കരിച്ച് നടന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ പുരുഷന്മാർ മേക്കപ്പ് ഇടാറുണ്ടായിരുന്നു. അത്തരത്തിൽ നല്ല സുന്ദരന്മാരായിട്ട് അലങ്കരിച്ചിട്ട് അത് നല്ല ലുക്കോട് കൂടെ മാത്രം നടക്കാറുണ്ടായിരുന്നുള്ളൂ. അതായത് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എങ്ങനെ മേക്കപ്പ് ഇടുന്നു അതേപോലെ പുരുഷന്മാർക്ക് ഒരു രീതി ഉണ്ടായിരുന്നു, പുരുഷന്മായിട്ടുള്ള രീതിയിൽ ആ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇടും. അതായത് ഇതെല്ലാം തന്നെ ആക്ച്വലി മുന്നോട്ട് വെക്കുന്നത് അത്രമാത്രം ഇക്വാലിറ്റി, അതായത് പുരുഷനും സ്ത്രീയും തമ്മിലൊരു വ്യത്യാസം തന്നെ അക്കാലത്ത് ഇല്ലായിരുന്നു. അത്രമാത്രം ഇമ്പോർട്ടൻസ് നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം ഇമ്പോർട്ടൻസ് ഇവർ ഇക്വാലിറ്റിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ കേട്ടോ. അതായത് ഈ ഒരു മേക്കപ്പിന്റെ സംഭവം നിങ്ങൾക്ക് നിസ്സാരമായിട്ട് പല പണ്ടത്തെ ഈജിപ്തിന്റെ ഫറോമാരുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ പണ്ടത്തെ ഈജിപ്തുകാരുടെ പല ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് തന്നെ കുത്തിയിരുന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നുള്ളൂ കേട്ടോ.